മൈത്രി ഭവ. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിഷ്കാമ ജീവിതത്തിലേക്ക് കടക്കുന്നയാൾ മാനസിക തലത്തിലുള്ള ജീവിതത്തിൽ നിന്നും ഉയരുന്നു. തൻ്റെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള മറുപടികൾ ബുദ്ധിയുടെ തലത്തിലല്ല, മറിച്ച് ആത്മാവിൻ്റെ തലത്തിൽ നിന്നാണ് എന്ന തിരിച്ചറിവിലേക്ക് അയാൾ എത്തുന്നു. ബുദ്ധിക്ക് അതൊരു ശൂന്യതയായി അനുഭവപ്പെട്ടേക്കാം. ഈ അവസ്ഥയിൽ ചിന്തകൾക്ക് ശരീരത്തിൽ മേലുള്ള സ്വാധീനമില്ലാതെയാകുന്നു. എവിടെയാണോ അവിടം അയാളുടെ ജീവിതമാകുന്നു. ലോകമേ തറവാട് എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. കർമ്മങ്ങൾ ആത്മാർത്ഥതയോടെ ആനന്ദത്തോടെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ജോലിയുടെ തുടക്കവും ഒടുക്കവും അയാൾ അറിയുന്നില്ല. സദാ കർമ്മനിരതനായിരിക്കും. കഴിക്കുന്ന എല്ലാ വസ്തുക്കളും പഞ്ചാമൃതമായി അനുഭവപ്പെടുന്നു. അമിതമായ ആഹാരം കഴിക്കാത്തതിനാൽ വിശപ്പ് സദാസമയവും അയാളിൽ നിലനിൽക്കുന്നു. വേദനകളോട് പരാതികളില്ലാതെ സ്വീകരിക്കുന്നു. അതിന് കാരണമായ ഒന്നിനോടും വെറുപ്പോ പകയോ വെച്ച് പുലർത്തുന്നുമില്ല. ഒന്നിനെയും തള്ളിപ്പറയുന്നുമില്ല. നമുക്കിന്ന് ഈ വിഷയത്തിൽ ആഴപ്പെടാം. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ഉന്മേഷത്തിൻ്റെ, ഉത്സാഹത്തിൻ്റെ, നല്ല ബന്ധങ്ങളുടെ, നല്ല ശീലങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രീ ഭവ.